ഇന്ത്യ നൽകിയ മൂന്ന് എയർക്രാഫ്റ്റുകളും പ്രവർത്തിപ്പിക്കുവാൻ സൈനികരില്ല എന്ന് മാലദ്വീപ് പ്രതിരോധ മന്ത്രി ഗസാൻ മൗമൂൺ. മാലദ്വീപിൽ നിന്ന് 76 ഇന്ത്യൻ സൈനികരും പിൻവാങ്ങിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന. ഞായറാഴ്ച പ്രസിഡന്റിന്റെ വസതിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇന്ത്യ നൽകിയ എയർക്രാഫ്റ്റുകൾ പറത്താൻ സൈന്യത്തിന്റെ പൈലറ്റുകളുടെ അഭാവമുണ്ട് എന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞത്. രണ്ട് ഹെലികോപ്റ്ററുകളും ഒരു ഡോർണിയൻ വിമാനവുമാണ് ഇന്ത്യൻ സൈനികർ മാലദ്വീപിൽ ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. എയർക്രാഫ്റ്റുകൾ പ്രവർത്തിക്കുന്നതിനായി നിരവധി പരിശീലന ഘട്ടങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട് എന്നും പല കാരണങ്ങളാൽ തങ്ങളുടെ സൈനികർക്ക് പരിശീലനം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നും മാലദ്വീപ് പ്രതിരോധ മന്ത്രി ഗസാൻ മൗമൂൺ പറഞ്ഞു. മാലദ്വീപിലുണ്ടായിരുന്ന 76 ഇന്ത്യൻ സൈനികർ തിരിച്ചുപോയെന്നും പകരം ഇന്ത്യയിലെ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡിലെ ജീവനക്കാർ രാജ്യത്ത് എത്തിയെന്നും മാലദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇന്ത്യ മാലദ്വീപിന് സഹായമായി നൽകിയ ഹെലികോപ്റ്ററുകൾ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ആണ് നിർമ്മിച്ചത്. News desk, Magnavision.